സപ്തഭാഷാ സംഗമഭൂമിയായ കാസർകോട്ട് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പ്രൈം ലൈഫ് ഹെൽത്ത് മാൾ പ്രവർത്തനം ആരംഭിച്ചു. കെ എസ് സയ്യിദ് അലി തങ്ങൾ കുമ്പോൽ ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് നിലകളിലായി പന്ത്രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആരോഗ്യ സംരക്ഷണത്തിന്റെ ഏറ്റവും പുതിയ സംവിധാനങ്ങളോട് കൂടിയ മാൾ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സംരംഭമാണ്. മാളിൽ യൂറോളജി, നെഫ്രോളജി, ജനറൽ മെഡിസിൻ, കണ്ണ് പരിശോധന, E N T, diabetology, neurology, oncology, skin clinic, day care centre എന്നീ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഒ പി ഡി വിഭാഗം N A Nellikunnu M L എയും സ്കാനിംഗ് റൂം എം സി കമറുദ്ദീനും ഡെന്റൽ ക്ലിനിക് ഡോക്ടർ മാലതി സുരേഷും prime life diagnostic L A മെഹമ്മൂദും day care centre T E അബ്ദുള്ളയും conference hall A Abdul റഹ്മാനും microbiology and pathology lab Raghavan വെളുത്തോളിയും health cafe A K Moideen കുഞ്ഞിയും ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് നഗരത്തിൽ, അതും എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ ഒരു ഹെൽത്ത് മോൾ ഇപ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ മോളെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ സങ്കല്പവും ധാരണയും എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഷോപ്പിംഗ് ആണ് ജനങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്നത്. പക്ഷേ ഈ ഹെൽത്ത് മോള് ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന, ഇന്നിപ്പോൾ കാസർഗോഡ് നഗരത്തിലായാലും നമ്മുടെ പ്രദേശ നഗര പ്രാന്ത നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ എവിടെയായാലും ഇങ്ങനെ ഓരോ രോഗവും ഓരോ പുതിയ രോഗം ഇപ്പോൾ ത്തെക്കുറിച്ച് നമ്മൾ അറിയുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഒരു ഡോക്ടറെ സമീപിച്ചാൽ ആ ഡോക്ടർ പല ഡോക്ടർമാരെയും കാണാനിങ്ങനെ ചീട്ട് കൊടുക്കുന്ന ഒരു പ്രവണതയുണ്ട്. പ്രവണത എന്ന് ഞാൻ പറയുന്നത് അതാണ്. ഒരു ഡോക്ടർക്ക് തന്നെ രോഗം എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റില്ല, മറ്റൊരു ഡോക്ടർ കൂടി ഒരു അഭിപ്രായം ആരായേണ്ടതുണ്ട്. അങ്ങനെ ഒരു ഡോക്ടറെ സമീപിച്ചാൽ പല ഡോക്ടർമാരെ അടുത്ത് ചെല്ലാനാണ് പലപ്പോഴും ഒരു രോഗിയോട് പറയുന്നത്. അതുകൊണ്ട് പലപ്പോഴും നമുക്ക് പല ക്ലിനിക്കുകളെയും ആശ്രയിക്കേണ്ടി വരുന്നു. പലപ്പോഴും ഈ ഈ നഗരത്തിൽ അത്തരം ഡോക്ടർമാരില്ലെങ്കിൽ മംഗലാപുരം നഗരത്തേക്ക് നമുക്ക് ഓടേണ്ടി വരുന്നു. ഇവിടെ ഈ മോളിൽ നമ്മൾ കാണുന്ന പ്രത്യേകത, ഒരു മേൽക്കൂരക്ക് കീഴിൽ എല്ലാ ഡോക്ടർമാർ, വിദഗ്ധരായ എല്ലാ ഡോക്ടർമാരും ഇവിടെ ഉണ്ട് എന്നതാണ് ഈ ഹെൽത്ത് മോളിൻ്റെ പ്രത്യേകത. ഇത് കാസർകോട്ടെ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് വളരെ ഗുണം ചെയ്യും. പിന്നെ മറ്റ് ആശുപത്രികളിൽ നിന്ന് ക്ലിനിക്കിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ലാഭം കൊയ്യാൻ വേണ്ടി മാത്രം ഇത് സ്ഥാപിച്ചതല്ല ഇതിൻ്റെ ഉടമകളെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വളരെ മഹാമനസ്കതയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ആളുകളാണ് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങൾക്ക് ഗുണം ചെയ്യും. ഇത് വെറും ലാഭം കൊയ്യാൻ വേണ്ടി മാത്രമുള്ള ഒന്നല്ല.
അപ്പോൾ ഈ ആസ്പത്രി വളർന്ന് വലുതാകട്ടെ എന്ന് ആശംസിക്കുമ്പോൾ കുറേ രോഗികൾ ഉണ്ടാകട്ടെ എന്ന് അതിനൊരു ദുർവ്യാഖ്യാനം ഉണ്ടാകും. അപ്പോൾ ഞാൻ പറയുന്നത് prevention is better than cure എന്ന് നമ്മൾ പറയാറുള്ളത് പോലെ രോഗം തടയാനുള്ള ഒരു കേന്ദ്രമായി ഇത് മാറട്ടെ. കാസർഗോഡിനും കാസർകോട്ടെ ജനങ്ങൾക്കും എപ്പോഴും തണലേകുന്ന ഒരു കേന്ദ്രമായി ഈ ഹെൽത്ത് മോള് മാറട്ടെ.
കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്ത ഒരു കാര്യമാണിത്. എല്ലാം ഒരു ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ ഒന്നിച്ച് എല്ലാം കൂടി ഒരു ഒരു കുടക്കീഴിൽ അണിനിരത്തിയിട്ടുള്ള ഒരു സംരംഭമാണ് ഹെൽത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ സംരംഭം. തീർച്ചയായും കാസർഗോഡ് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇതൊരു വലിയൊരു അത്താണിയും ആശാകേന്ദ്രവുമായി തീരും എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഏതായാലും ഇത് കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ സംരംഭമാണ്. ഇതിനു വേണ്ടി ഇങ്ങനെ ഒരു സംരംഭം കളമൊരുക്കി തന്ന ഇതിൻ്റെ മാനേജ്മെൻറ്റിനെയും അതുപോലെ അതുമായി ബന്ധപ്പെട്ട സ്റ്റാഫ്, മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇന്ന് ഈ ഒരു ഉദ്ഘാടനം ചെയ്ത ഹെൽത്ത് മാൾ, ഇതിൻ്റെ സേവനം നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ ജില്ലയിൽ തന്നെ അല്ലെങ്കിൽ മൊത്തത്തിൽ നമുക്ക് പുതിയൊരു സംരംഭം തന്നെ തുടങ്ങിയിരിക്കുന്നതാണ്. ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന കാസർഗോഡ് ജില്ലയായ ഈ ഒരു ജില്ലയിൽ ഇത്തരത്തിലുള്ള സംരംഭം തുടങ്ങിയ ഈ ഒരു സംരംഭം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ ദൈവത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ.
ദിനം വളർന്നു വരുന്ന കാസർഗോഡ് നഗരത്തിൽ ആരോഗ്യ പ്രവർത്തന മേഖലയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഹെൽത്ത് മാൾ വളരെ നല്ല നിലയിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും ആരോഗ്യപരമായ എല്ലാ പരിശോധനകൾക്കും ചികിത്സക്കും മംഗലാപുരം പോലുള്ള പ്രദേശങ്ങളെ ആശ്രയിക്കുന്ന കാസർഗോട്ടുകാർക്ക് വളരെ ആശ്രയമാവുന്ന രീതിയിലാണ് ഇതിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായും ഇത് കാസർഗോട്ടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിക്കും എന്ന അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമായി മാറും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കാസർഗോഡുകാർക്ക് പ്രത്യേകിച്ചും വേണ്ടത്ര ഡോക്ടർമാരോ അതുപോലെ തന്നെ പുതിയ രീതിയിലെ ചികിത്സാ രീതികളോ നമുക്ക് വേണ്ടത്ര ഈ കാസർഗോഡ് ടൗണിനകത്ത് ഇല്ലാത്തൊരു പശ്ചാത്തലത്തിലാണ് ഈ പ്രദേശത്തെ ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു പറ്റം ആളുകൾ ചേർന്നുകൊണ്ട് ഹെൽത്ത് ക്ലബ്ബ് എന്ന ഒരു സംവിധാനമുണ്ടാക്കുകയും നമ്മുടെ നാട്ടിലെ രോഗികൾക്കൊക്കെ തന്നെ ഈ ഒരേ സ്ഥാപനത്തിൽ വന്നാൽ വ്യത്യസ്ത രീതിയിലുള്ള ഡോക്ടർമാരെ കാണാനും വ്യത്യസ്ത രീതിയിലുള്ള പരിശോധനക്കും ഈ ഹെൽത്ത് മാളിനകത്ത് സൗകര്യമുണ്ട്.
തീർച്ചയായിട്ടും ആതുര ശുശ്രൂഷ രംഗത്ത് ഒരു വലിയ മാറ്റം ഇതുവഴി കാസർഗോഡിന് ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളത്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഇനി ചെറിയ അസുഖങ്ങളായാലും വലിയ അസുഖങ്ങളായാലും റെഫർ ചെയ്യുന്നത് മംഗലാപുരത്തേക്കാണ്. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം നമുക്കിവിടെ കിട്ടുന്നില്ല. ഇവിടെ ഇപ്പോൾ കൺസൾട്ടൻസിന് വരുന്ന ഒരുപാട് ഡോക്ടർമാരുടെ ഇത് നോക്കിയപ്പോൾ മംഗലാപുരത്തെ പ്രശസ്തരായ പലരും ഇവിടെ കൺസൾട്ടിങ്ങിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ഥിരം ഡോക്ടേഴ്സുണ്ട്. ഡോക്ടർ സലീം സാറിനെ പോലുള്ള ആളുകളൊക്കെ മുൻകൈ എടുത്ത് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വലിയ മാറ്റം കാസർഗോഡിന് ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് തോന്നുന്നുള്ളത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞായറാഴ്ച സൗജന്യ സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പും കാഴ്ച പരിശോധന, കേൾവി പരിശോധന, സംസാര വൈകല്യ നിർണയ ക്യാമ്പും സംഘടിപ്പിക്കും. മരുന്നും ശസ്ത്രക്രിയയും ഇല്ലാതെ ഭൗതിക സ്രോതസ്സുകളിലൂടെയുള്ള ചില പ്രത്യേകതരം ചികിത്സാ വ്യായാമങ്ങളുമായി ഫിസിയോതെറാപ്പി വിഭാഗവും വിവിധ രോഗികളുടെ ഭക്ഷണക്രമം വിശദീകരിച്ചു കൊടുക്കുന്ന ഡയറ്റീഷ്യൻ വിഭാഗവും ക്യാമ്പിലുണ്ടായിരിക്കും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ജനുവരി മുപ്പത്തിയൊന്ന് വരെ ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പുകൾക്ക് അൻപത് ശതമാനം വരെ കിഴിവ് ലഭിക്കുമെന്നും medical director doctor Muhammad Saleem, managing ഡയറക്ടർമാരായ മെഹമ്മൂദ് ബന്ദിയോട്, മുഹമ്മദ് ഫൈസൽ, അബു യാസർ കെ പി എന്നിവർ അറിയിച്ചു.
ഇനോഗ്രേഷൻ ക്യാമ്പായിട്ട് ഞങ്ങൾ ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ഫ്രീ കൺസൾട്ടേഷൻ ക്യാമ്പ് തുടങ്ങുന്നുണ്ട്. അതിൽ പ്രശസ്തമായ മംഗലാപുരത്തെ എല്ലാ ഡോക്ടേഴ്സുമാരും അതിൻ്റെ ഉണ്ടാവും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് കൺസൾട്ടേഷന് ഫ്രീ കൺസൾട്ടേഷനായിട്ടുണ്ടാവും. അന്ന് എല്ലാവരും പബ്ലിക് എല്ലാവരും വന്ന് വന്നിട്ട് അതിൻ്റെ അതിൻ്റെ യൂസ് യൂസ് ഇതാക്കേണ്ടി വരും. നമ്മൾ ഹെൽത്ത് മാളിൽ ലാബ്, സ്കാനിങ്, എക്സ്റേൻ്റെ ആൻഡ് ഫാർമസിൻ്റെ കൂടെ എല്ലാ വിഭാഗത്തിൻ്റെ ഡോക്ടേഴ്സുമാരും അവൈലബിളാണ്. General surgery, general medicine, urology, nephrology വിഭാഗം, ഓങ്കോളജി വിഭാഗത്തിൻ്റെ ഡോക്ടേഴ്സുമാരും ന്യൂറോളജി, നെഫ്രോളജി വിഭാഗത്തിൻ്റെ ഡോക്ടർമാരും gynaecology, paediatric, E N T, ophtho എല്ലാ വിഭാഗത്തെ ഡോക്ടർമാരും അവൈലബിളാണ്. പത്ത് മണി മുതൽ ഏഴ് മണി വരെ വൈകുന്നേരം കൺസൾട്ടേഷൻ ഉണ്ടാവും.
News desk K C N.